ഹലോ നമസ്കാരം, ഏവർക്കും പുതിരീടിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൈരളി ടീവി ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ചിത്രമാണ് അരുൺ വിജയ്, പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് യാനെ എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. രണ്ടാമത്തെ ചിത്രമാണ് അരുൾനിധി പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു ഡി ബ്ലോക്ക്. ചിത്രം മികച്ചൊരു വിജയമായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കാളിദാസ് ജയറാം, അർജുൻ ദാസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് പോർ എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷനും അർജുൻ ദാസ് തന്നെ നായകനായെത്തിയ റാസാദി എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷനും ഭാവന പ്രധാന വേഷത്തിലെത്തിയ കന്നഡ ചിത്രമായിരുന്നു കേസ് ഓഫ് കൊണ്ടാന. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാജൽ അഗർവാൾ പ്രധാന വേഷത്തിലെത്തിയ സത്യഭാമ എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷനും അർജുൻ ദാസ് നായകനെത്തിയ അനീതി എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷനും വിജയ് സേതുപതി നായകനെത്തിയ മഹാരാജ് എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷനും ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.